അൺകോൺഷ്യസ് ഇൻകോമ്പി കോമ്പിറ്റൻസി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ കഴിയും എന്ന് നിങ്ങൾക്ക് അറിയില്ല. ഇതാണ് അൺകോൺഷ്യസ് ഇൻകോമ്പിറ്റൻസി. നിങ്ങൾ ഡ്രൈവിങ്ങിനെ കുറിച്ച് നിങ്ങൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയില്ല. നിങ്ങളങ്ങ് ജീവിക്കുകയാണ്, ഇതാണ് എൻ്റെ ജീവിതം, നടന്നു പോയി എനിക്ക് കയറാൻ പറ്റുള്ളൂ, ബസ് മാത്രമേ ഉള്ളൂ ശരണം എന്നൊക്കെ വിചാരം നിങ്ങൾ ജീവിക്കുന്നു. ഇതാണ് അൺകോൺഷ്യസ് ഇൻകോമ്പിറ്റൻസി. മനസ്സിലായോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെന്നും ഈ കഴിവ് ലോകത്തുണ്ടെന്നും നിങ്ങൾക്ക് അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിങ്ങളുടെ ഒരു ഫ്രണ്ട് കാർ ഓടിച്ചിങ്ങ് വരുന്നത്, അല്ലെങ്കിൽ സ്കൂട്ടർ ഓടിച്ച് വരുന്നത്. അപ്പോൾ നിങ്ങൾ അവനെ ആദ്യമായിട്ട് കാണുന്നു. നിങ്ങളുടെ ഗ്രാമത്തിൽ ആദ്യമായിട്ടാണ് സ്കൂട്ടർ ഇങ്ങനെ വരുന്നത്. പറഞ്ഞു, എന്താ ഇത് സംഭവം, എങ്ങനെയാണ് നീ ഇത് ഓടിക്കുന്നത്? അത് ഡ്രൈവിങ് എന്നൊരു സംഭവം പഠിച്ചു കഴിഞ്ഞാൽ മതി, നിനക്ക് ഈ ബസ്സിനൊന്നും കാത്തിരിക്കണ്ട, നിനക്ക് ഇത് ഈസി ആയിട്ട് ഓടിച്ചെത്താം. അപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ സ്റ്റേറ്റിലോട്ട് എത്തുകയാണ്. ഓക്കെ, രണ്ടാമത്തെ സ്റ്റേറ്റിലോട്ട് എത്തി കഴിഞ്ഞാൽ കോൺഷ്യസ് ഇൻകോമ്പിറ്റൻസിയിലോട്ട് പോയി. ഇൻകോമ്പിറ്റൻസി പറഞ്ഞാൽ കഴിവില്ല, ആ ഒരു കഴിവില്ല, അതില്ല എന്നുള്ള കാര്യം നിങ്ങൾ ബോധേഡായി. ചേട്ടാ എനിക്ക് ഈ കഴിവില്ല, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റില്ലേ. law of attraction ന്റെ സംഭവം മൊത്തം ഇങ്ങനെയാണ്. കാരണം ഇങ്ങനെ ഒരു സംഭവം, law of attraction manifestation എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന മിക്കവർക്കും അറിഞ്ഞുകൂടാ. പക്ഷേ ക്ലാസ്സുകൾ, ഇപ്പോൾ എൻ്റെ ക്ലാസ്സോ വേറെ ട്രെയിനേഴ്സിൻ്റെ ക്ലാസ്സുകളോ പുസ്തകങ്ങളോ വായിക്കുമ്പോൾ ചേട്ടാ എനിക്കും ഇത് പഠിക്കാമല്ലോ, എനിക്കിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമല്ലോ എന്നുള്ള സംഭവം വരും. അപ്പോൾ കോൺഷ്യസ് ആണ്, പക്ഷേ അറിഞ്ഞുകൂടാ, ഇൻകോമ്പിറ്റൻസ് ആണ്. ക്ലിയർ ആയവർ സി ടൈപ്പ് ചെയ്യുക. അൺകോൺഷ്യസ് ഇൻകോമ്പിറ്റൻസി, കോൺഷ്യസ് ഇൻകോമ്പിറ്റൻസി, രണ്ടാം സ്റ്റേറ്റ്. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റാണ് കോൺഷ്യസ് കോമ്പിറ്റൻസി. നിങ്ങളെല്ലാവരും ഇപ്പം നിൽക്കുന്ന സ്റ്റേറ്റാണ് കോൺഷ്യസ് കോമ്പിറ്റൻസി. നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുകയാണ്, നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നു, നിങ്ങൾക്ക് സൈഡിലൊന്നും നോക്കാൻ പറ്റുന്നില്ല, ഫ്രണ്ടിൽ കംപ്ലീറ്റ് അവെയർ അവെയറായി പോകുന്നു. എനിക്ക് ഡ്രൈവിംഗ് പറ്റുമോ ദൈവമേ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നു. വേറെ ഡ്രൈവ് ചെയ്ത് പോകുന്നവനെ കണ്ടിട്ട് പറഞ്ഞാൽ അവൻ ജന്മനാ ഡ്രൈവറാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നു. ഇതാണ് കോൺഷ്യസ് കോമ്പിറ്റൻസി. നിങ്ങൾ പക്ഷേ അത് കോൺഷ്യസ്ലിയാണ് ചെയ്യുന്നത്. ആ സ്റ്റേറ്റിൽ നിങ്ങളിതിനെ കുറേ ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ നിങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കില്ല. You can do it but not perfect.